അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഉണ്ണിയപ്പമാണ്. ഉണ്ണിയപ്പത്തിന് അരി കുതിർത്ത് വെച്ചിട്ടുണ്ട്, മിക്സി തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നല്ല ഉരുക്കിയെടുക്കണം ഇനി. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ അരി ഒന്ന് അരച്ചിട്ട് വരാം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരിതരാന്നിരിക്കണം, നല്ല ഉണ്ണിയപ്പം കഴിക്കുമ്പോഴത്തേക്ക് ഒരു എന്താ പറയുക ക്രിസ്പി ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇതിലോട്ട് മാറ്റാം. ഒരു മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതോടെ നമുക്കിതിൽ അരച്ച് ചേർക്കാം. ഇപ്പോൾ പഴം നല്ല മഷി കണക്ക് അരച്ചെടുത്തിട്ട് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ അരിയിൽ വെള്ളം കുറച്ചേ ഉപയോഗിക്കാവൂ, അത് പറയാൻ വിട്ടുപോയി. കാര്യം നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നതുകൊണ്ട് വെള്ളത്തിൻ്റെ വെള്ളം കൂടെ ചേരുമ്പോഴത്തേക്കും ഒരുപാട് വെള്ളമായി പോകും. അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർക്കാവൂ. അപ്പോൾ ഇത് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനൊരു അഞ്ചാറ് കഷ്ണം ഏലക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ചേർക്കാം. അപ്പോൾ ഇതുകൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. പിന്നെ ഇവിടെ നല്ല അടിപൊളി മഴയാണ് വെളിയിൽ. അടിപൊളി എന്ന് വെച്ചാൽ നല്ല കിണ്ണം കാച്ചിയ മഴ. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, ഇത് മതിയാവും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് തുടങ്ങാം. വെള്ളം നമുക്ക് ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അതിന് ആവശ്യമായ ലേശം വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളമൊന്നും വേണ്ട. അപ്പോൾ അതിന് അനുയോജ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, എത്ര വെള്ളം വേണ്ടുള്ളൂ. അഥവാ അടിക്കണം പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ലേശം വെള്ളം കൂടെ ഒഴിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ഉരുക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇത് കണ്ടോ, ആ അത്ര വെള്ളത്തിൽ സാധനം നല്ല കുറുകി വരുന്നുണ്ട്. ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, കാര്യം ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. തീ കുറച്ചാണ് ഇട്ടേക്കണത്, രണ്ടായിരം വരെ ഉണ്ട് ആയിരത്തിലിട്ടേക്കണത്.
അപ്പോൾ ഇതൊന്ന് കുറുകി വരട്ടെ. ഓക്കെ, അപ്പോൾ വെല്ലം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുക്കണം. അപ്പോൾ അത് തണുത്തതിന് ശേഷം അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ ഒരു കുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഓക്കെ, തേങ്ങ ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നെയ്യ് ഒഴിച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടായിട്ട് നമുക്കിതൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ആക്കിയിട്ട് വരാം. അപ്പോൾ നമ്മളെ തേങ്ങ ഇവിടെ റെഡിയായി. ഈ കണ്ടീഷനിൽ കിട്ടിയാൽ മതി. ബാക്കി നമ്മളെ എണ്ണയിട്ടല്ലേ പരിപാടി മൊത്തം. അപ്പോൾ ഇതൊന്ന് ചൂടാറാൻ വെക്കണം. ചൂടോട് കൂടി ഒരു കാരണവശാലും മാവിലോട്ട് ചേർക്കരുത്, അത് പാളിപ്പോവും. അതുകൊണ്ട് ഇതൊന്ന് ചൂടാറാൻ വെക്കാം. അപ്പോൾ നമ്മളെ വെല്ലം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചേർക്കുമ്പോഴത്തേക്ക് നല്ല ഇളക്കി കൊടുക്കണം. അത് ചെറു ചൂടോടെ ചേർക്കുക. അപ്പോൾ അത് നല്ല വൃത്തിയൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു സ്ഥലത്തിന് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മാവ് വെന്ത് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല വൃത്തി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ തേങ്ങ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും കൂടെ ആഡ് ചെയ്തിട്ട് അപ്പോൾ നമ്മൾ ആ തേങ്ങയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇതുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, വെള്ളം ഇപ്പോൾ തന്നെ വെള്ളം ഏതാണ്ട് കറക്റ്റായി. അപ്പോൾ ഇങ്ങനെ വെള്ളം എടുക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിരിക്കും. അല്ലാതെ ആദ്യമേ വെള്ളം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളമായി പോകും. വെള്ളമായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉണ്ണിയപ്പം കറക്റ്റാ കിട്ടിയെന്ന് വരില്ല. ഓക്കെ, അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് അടച്ചു വയ്ക്കണം. ഓക്കെ, ആ പിന്നെ മറ്റൊരു കാര്യം പറയാൻ മറന്നുപോയി. വീട്ടിൽ നെയ്യില്ലെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ വറുത്താലും മതി നമ്മളെ ഏത് തേങ്ങ. ഓക്കെ, അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് കാണാം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ തിക്നെസ് ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ഓയിലാണ് യൂസ് ചെയ്യണത്. ഓയിൽ വെച്ചിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചുടാൻ തുടങ്ങാം. ഓക്കെ, ഒഴിക്കുമ്പോൾ മാവ് നിറയെ ഒഴിക്കാൻ പാടില്ല. തീ കുറച്ച് വെച്ചിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം മാവിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നമ്മളെ ഉണ്ണിയപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് വെന്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. ഞാനൊരു പപ്പടം കുത്തി വെച്ചാണ് തിരിച്ചിട്ട് കൊടുക്കണത്. സംഭവം അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്റ്റിക്ക് വെച്ച് കുത്തുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് സാധനം. ലേശം മാവ് കൂടിപ്പോയോണ്ടാണ് ഇങ്ങനെ വന്നത്. അത് നേരത്തെ ഞാൻ പറഞ്ഞത് ഒരുപാട് മാവ് ഒഴിക്കാൻ പാടില്ല എന്ന്. ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് ചെയ്യണോണ്ടാണ് ഇങ്ങനെ. ഒരു കയ്യിൽ ഫോണാണ്. അപ്പോൾ അങ്ങനെ മറിച്ചിട്ടു. ഓക്കെ, അതൊന്ന് വേവട്ടെ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കണ്ടോ. സംഗതി ഞാൻ വിചാരിച്ചേക്കാളും ക്ലിക്കായി കിട്ടിയിട്ടുണ്ട്.
ഇതാണ്. അപ്പോൾ നമുക്കിത് മാറ്റാം. വളരെ എളുപ്പത്തിൽ മാറ്റാൻ പറ്റുന്ന ട്രിക്കാണിത്. പപ്പടം കുത്തിയാകുമ്പോഴത്തേക്ക് ഇങ്ങനെ എളുപ്പത്തിൽ കുത്തി മാറ്റാൻ കഴിയും. അപ്പം ഞാനതൊന്ന് മൊത്തം മാറ്റിട്ട് അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഉണ്ണിയപ്പം റെഡിയായി. അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തിരിച്ചിട്ട് കൊടുക്കട്ടെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. Okay, thanks.